ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മളൊരു ട്രാവലിംഗ് വീഡിയോ തുടങ്ങാൻ പോവാണ്. അതായത് നമ്മൾ എവിടേക്കാണ് പോണത്, എങ്ങടാണ് പോകണമെന്നുള്ളൊരു ഐഡിയ നമുക്ക് ഉണ്ടായിരിക്കില്ല. പക്ഷെ നമ്മൾ എങ്ങടെങ്കിലൊക്കെ പോകും. അത് മാത്രമല്ല, നമ്മൾ പോണ വഴിയുള്ള നല്ല നല്ല ഫുഡ് സ്പോട്ടുകളൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത്, അതായത് നമ്മളവിടെ കാണുന്ന നല്ല ഫുഡ് സ്പോട്ടുകൾ കയറുന്നു, കഴിക്കുന്നു, അവിടുത്തെ റിവ്യൂ. ജസ്റ്റ് റിവ്യൂ മീൻസ് നമുക്ക് അവിടെ നിന്ന് ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടക്കം തന്നെ റോങ് സൈഡിലൂടെയാണ് തുടങ്ങുന്നത്. കണ്ടില്ലേ ഓപ്പോസിറ്റ് വണ്ടികളൊക്കെ വരുന്നത്. ഇത് സബ്വേ ആണ് കേട്ടോ, റോങ് സൈഡൊന്നല്ല. നമ്മൾ സബ്വേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ പറ്റുന്നതാണല്ലോ സബ്വേ. അപ്പോൾ നമ്മളിപ്പോൾ സബ്വേ കൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര എങ്ങനെയാണെന്നുള്ളത് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. പോയി നോക്കാം നമുക്ക് എങ്ങനെ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ആദ്യത്തെ വീഡിയോ കാരണം തന്നെ നമ്മൾ ഇന്ന് അധികം ദൂരത്തേക്കൊന്നും പോകുന്നില്ല. നമുക്ക് ജസ്റ്റ് കറങ്ങാൻ പറഞ്ഞ ചെറിയ ചെറിയ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുന്നുള്ളൂ. അതായത് ഇന്ന് നമ്മൾ ജസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കും. പക്ഷെ നാളത്തെ വീഡിയോയിലൊക്കെ നമ്മൾ വേറെ എവിടേക്കെങ്കിലുമൊക്കെ കാര്യമായിട്ട് പോകും. അപ്പോൾ നമ്മളിപ്പോൾ പോണ വഴി എവിടെ എന്താ കാണുന്നത് വെച്ചാൽ നമ്മൾ അവിടെ കയറിയിട്ടാവും കഴിക്കുക. ഗൈസ്, അപ്പോൾ നമ്മുടെ യാത്രയിൽ നമ്മൾ വണ്ടി മാറ്റിയിരിക്കുകയാണ്. വേറൊരു വണ്ടി എടുത്തിട്ടാണ് നമ്മൾ പോണത്. ഇത് നമ്മുടെ ഹണ്ടർ ഹണ്ടർ ത്രീ ഫിഫ്റ്റി ആണ്. അപ്പോൾ നമ്മൾ ഹണ്ടർ ത്രീ ഫിഫ്റ്റിയാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബുള്ളറ്റ് അവിടെ വെച്ചിട്ട്, ഇത് കൂട്ടുകാരൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതും കൊണ്ട് പോണത് നമ്മൾ വേറൊരു വണ്ടി നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിപ്പോൾ ഈ കൊണ്ട് നടക്കണ നമ്മുടെ ബുള്ളറ്റില്ലേ, അത് നമ്മുടെ അളിയൻ്റെ വണ്ടിയാണ്. അതായത് അളിയ അടുത്ത മാസം വരുന്ന കാരണം തന്നെ അളിയനാ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കയ്യിൽ വേറെ വണ്ടി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്കൊരു വണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടി നോക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ്റെ വണ്ടി എടുത്തിട്ടാണ് പോണത്, നമ്മുടെ ബുള്ളറ്റ് അവിടെ വെച്ചിട്ട്. അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ളൊരു യൂസ്ഡ് ബൈക്ക് ഷോറൂമിലേക്കാണ് നമ്മൾ പോണത്. അവിടെ പോയിട്ട് നമുക്ക് നോക്കി നോക്കാം. വല്ല വി ത്രീ ആ വി ഫോറാ വി ടു ആ, അതാണ് നമ്മൾ യമഹേറ വണ്ടിയാണ് നോക്കണത്. കിറ്റുള്ള വണ്ടിയാണെങ്കിൽ ഇഷ്ടം. അപ്പോൾ ആ കിറ്റുള്ള വണ്ടി നോക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഈ പോണത് കേട്ടോ. ഗ്യാസ്, ഈ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി നല്ല സ്മൂത്താണ് ഓടിക്കാൻ. അതാണ് ഇത്ര വണ്ടി ഇറങ്ങണതല്ല. ഞാൻ ഈ വണ്ടി ആദ്യമായിട്ടാണ് ഇപ്പോഴാണ് ഓടിക്കണത് കേട്ടോ. നല്ലൊരു ഫീലുണ്ട് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടി ഇപ്പോൾ നോക്കാൻ പോണത് ഞാനും പിന്നെ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഫൈസൽ, ഇതേ നമ്മുടെ ഫൈസലും കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ രണ്ടുപേര് കൂടിയിട്ടാണ് ഇപ്പൊ വണ്ടി നോക്കാൻ പോണത്. അവന്റെ കോക്കാന്റെ മുഖം കൂടി വെച്ചിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പോയി നോക്കി നോക്കാം നമ്മുടെ വണ്ടി ഏതൊക്കെയാ അവൈലബിൾ ആയിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവിടെ നിന്ന് എടുക്കാം. ഫിനാൻസ് എടുത്താണ് എടുക്കണത്. എന്തായാലും പോയി നോക്കി നോക്കാം. ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ ആ യൂസ്ഡ് ബൈക്സ് എടുക്കാനുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ഥലത്തെത്തി. അവിടെ ഏതൊക്കെ ബൈക്സ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് അറിയില്ല. നമ്മൾ ജസ്റ്റ് വന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ വേറൊരു സ്ഥലത്ത് നമ്മൾ വേറൊരു ബൈക്ക് നോക്കി വെച്ചിട്ടുണ്ട്. അന്ന ഓട്ടോ കൺസൾട്ടന്റ്. ഇവിടേക്കാണ് നമ്മൾ വരുന്നത് വണ്ടി നോക്കാൻ വേണ്ടിയിട്ട്.
അവിടെ വി ടു ഇരിക്കണ്ടോ? വണ്ടി നോക്കാൻ. വി ടു ഏതാ മോഡല്?
ചോദിച്ചോ.
ഈ വി ടു ഏതാ മോഡല് വരുന്നത് ഏട്ടാ?
രണ്ടായിരത്തി ഇരുപത്
രണ്ടായിരത്തി ഇരുപതാ? രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടല്ലേ?
അല്ല അല്ല രണ്ടായിരത്തി പതിനേഴ് പതിനേഴ്.
അറുപത്തെട്ട് രൂപ വണ്ടി. ഫിനാൻസ് അവൈലബിൾ അല്ലേ ഇവിടെ?
ഏ ഉണ്ട് ഉണ്ട്.
ഫിനാൻസ് അവൈലബിൾ അല്ലേ? ഇത് നമുക്ക് എത്ര ഡി പി വരും?
നമുക്ക് ഫസ്റ്റ് ചിലപ്പോൾ പതിനഞ്ച് ഉറുപ്പ്യ എടുക്കേണ്ടി വരും.
പതിനഞ്ച് രൂപ കൊടുത്ത വണ്ടി കിട്ടില്ല ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ പോയി നോക്കിയ സ്ഥലത്തുണ്ടല്ലോ, ആ കൂടി ഒരു വി ടു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവൈലബിൾ ആയിട്ട്. പിന്നെ അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ നോക്കിയില്ല. അപ്പോൾ നമ്മളവിടെ തിരിച്ചു പോന്നു. ഇനി നമുക്ക് അവിടെ പോയിട്ട് കാര്യമില്ല, നമുക്ക് വേറെ സ്ഥലത്ത് നോക്കി വെക്കാൻ വേണ്ടി ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ബുള്ളറ്റുമ്പോൾ തന്നെ തിരിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി പോണത് മോമോസ് കഴിക്കാനാണ്. മോമോസ് എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും മോമോസ് കഴിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ മോമോസ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ട് മോമോസ് കഴിക്കുന്നത് നമ്മളിപ്പോൾ ഈ കഴിക്കാൻ പോണ സ്ഥലത്തു നിന്നാണ്. അവിടെ മോമോസിൻ്റെ വില എന്ന് പറയുന്നത് ഒരു മോമോസിന് പതിനഞ്ച് രൂപയാണ്. അതെ, പതിനഞ്ച് രൂപയ്ക്കാണ് നമ്മളൊരു മോമോസ് കഴിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് ഇന്ന് മോമോസ് കൂടി കഴിച്ചിട്ട് ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ മോമോസ് കിട്ടുന്ന സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ബൈക്ക് നോക്കാൻ പോയിട്ട് അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയൊന്നും കണ്ടില്ല. നമ്മൾ നോക്കിയിരുന്ന വണ്ടി നമുക്ക് ആർ വൺ ഫൈവിൻ്റെ വി ടു അല്ലെങ്കിൽ വി ത്രീ ആണ് നോക്കണത്. വി ടു ആണ് മെയിനായിട്ട് നോക്കുന്നത്, കാരണം എനിക്കിഷ്ടം വി ടു ആണ്. വി ടു എന്ന് പറയുമ്പോൾ വേറെ ഫീലാണ്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് ഒരു വി ടു, ഞാൻ ആ കൊടുത്തതാണ് ഗൾഫിൽ പോണ സമയത്ത്. ആ ഇപ്പം വീണ്ടും വി ടു അന്വേഷിച്ച് നടക്കുന്നു. അപ്പം എന്തായാലും മിക്കവാറും നമ്മൾ ഈ മാസത്തിലുള്ള നമ്മൾ വീട്ടിലെടുക്കും. കാരണം അടുത്ത മാസം അളിയൻ വരണ കാരണം ഈ ബുള്ളറ്റ് അളിയനെ ഏൽപ്പിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ബൈക്ക് എന്തായാലും കിട്ടിയേ തീരുള്ളൂ. അപ്പോൾ നമ്മുടെ പതിനഞ്ച് രൂപയ്ക്ക് മോമോസ് കിട്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടെ ഉള്ളൂ. നല്ല അടിപൊളി മോമോസ് കേട്ടോ. അതായത് എനിക്ക് ഒറിജിനൽ മോമോസ് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് അറിയാത്ത കാരണം തന്നെ എനിക്കറിയില്ല ഈ മോമോസ് ഒറിജിനൽ മോമോസിൻ്റെ ടേസ്റ്റ് ആണോ അല്ലയോ എന്നൊന്നും. എന്തായാലും അളിയൻ വന്നതിന് ശേഷം ഒറിജിനൽ സ്ഥലത്ത് പോയിട്ട് മോമോസ് കഴിക്കണം. കാരണം അളിയനാണ് എൻ്റെ ഫുഡിങ് പാർട്ട്ണർ, അതായത് ഫുഡ് ഭ്രാന്തൻ എന്നെ പോലെ തന്നെ. അപ്പോൾ അളിയൻ വന്നതിന് ശേഷം ഒറിജിനൽ മോമോസിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇവിടെ നിന്ന് ഈ ഒരു മോമോസ് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പതിനഞ്ച് രൂപ കൂടെ കാരണം നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോമോസ് ആയിട്ടുണ്ട്. ഇനി മോമോസ് അവിടെ ഉണ്ടാവാവോ നോക്കി നോക്കാം, നമുക്ക് അവിടെ ഉണ്ടോ. അപ്പൊ ഇവിടെയാണ് ഞാൻ പറഞ്ഞ മോമോസ് കിട്ടുന്ന സ്ഥലം.
മോമോസ് ഉണ്ട് കേട്ടോ.
ആ അവിടെ നിന്ന് സ്വിഗ്ഗി
ചേട്ടാ രണ്ട് മോമോസ്.
മോമോസ്
ആ
ചാമ്പ്യൻ പൈസ തരില്ല. ഇപ്പൊ വെച്ചാല് എത്ര മോമോസ്?
രണ്ടോ ഒരു ജീര സോഡ.
പതിനഞ്ച് കൊടുത്തോ? നൂറിൻ്റെ കൊടുത്തോ? നൂറ് നൂറ് അമ്പത്. ആ പരിപ്പോട കഴിഞ്ഞ പരിപ്പോട കഴിഞ്ഞു. അത് മതിയാ?
ഗൈസ്, അപ്പോൾ നമ്മളവിടുന്ന് രണ്ട് മോമോസും പിന്നെ ഒരു ജീര സോഡയും കുടിച്ചിട്ട് നമുക്ക് ആകെ കൂടി വന്നിട്ടുള്ളത് നാൽപ്പത്തി മൂന്ന് രൂപയാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ അവിടെ പതിനഞ്ച് രൂപയാണ് നമ്മുടെ മോമോസിൻ്റെ വില. മോമോസ് നിങ്ങൾ കണ്ടപ്പോൾ ശരിക്കുള്ള മോമോസൊക്കെ എടുത്ത് തോന്നിയാ? ശരിക്കുള്ള മോമോസിൻ്റെ ടേസ്റ്റ് അറിയാത്ത കാരണം എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ അറിയില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇത് ഞാൻ ഭയങ്കര ഇഷ്ടമായ കാരണമാണ് ഒറിജിനൽ മോമോസ് കഴിച്ചു നോക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നാൽപ്പത്തി മൂന്ന് രൂപയാണ് നമുക്ക് അവിടെ ആയിട്ടുള്ളത്. ബാക്കി രണ്ട് രൂപയ്ക്ക് നമ്മൾ മിഠായിയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മിഠായി നമുക്ക് പോകുമ്പോഴേക്ക് തിന്നാം. ഗൈസ്, ഇവിടെ കണ്ടോ നാഷണൽ ഹൈവേയിലാണ് ഈ ഒരു ഹമ്പ് ഇട്ട് നോക്കണത്. അതായത് ഓപ്പോസിറ്റ് ക്രോസ് ചെയ്ത് വരണം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇലക്ഷനൊക്കെ ആയപ്പോൾ നമ്മുടെ റോഡ് നശിപ്പിക്കണ കണ്ടോ. ബി എം ബി സി നിലവാരത്തിലുള്ള റോഡൊക്കെ പണിതിട്ടിട്ട് അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. താമരയും ഇതൊക്കെ വരച്ചിട്ട്. താമര എന്നല്ല, ഏത് രാഷ്ട്രീയ പാർട്ടികളാണ്. പിന്നെ അവിടെ മോമോസും ഈ ജീരസോഡയും മാത്രമല്ല, മോമോസ് അല്ലാണ്ട് വേറെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നമ്മുടെ ഈ കിളിക്കൂടൊക്കെ ഇല്ലേ, അതേപോലെ സംഭവങ്ങളൊക്കെ കുറച്ചുണ്ട് അവിടെ. പക്ഷെ എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് മോമോസാണ്. ആണല്ലേ ഇവിടെ നല്ല പുതിയ റോഡാട്ടോ. റോഡ് പണി കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ റോഡിലാണ് ഈ താമര ഇങ്ങനെ വരച്ചിട്ടത്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞ് ട്രാവലിംഗ് വീഡിയോ അത് നമ്മൾ ഇവിടെ വെച്ചിട്ട് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണിക്കാനുള്ളത്. ശരിക്കും നമ്മൾ കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇതേപോലെ നമ്മൾ ട്രാവലിംഗ് വീഡിയോസും നല്ല അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ ഫുഡ് സ്പോട്ടുകളൊക്കെയാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോണത്. അതായത് അറിയാത്ത വഴിയിലൂടെ പോയിട്ട് അറിയാത്ത സ്ഥലങ്ങളിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കുക, അതാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. ഭക്ഷണത്തിന് മാത്രമല്ല, പോണ വഴികളിൽ പിന്നെ കാഴ്ചകളിലും ഒക്കെ വെറൈറ്റികൾ നമ്മുടെ വീഡിയോയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്ക് സൗണ്ടിനെ കുറച്ച് പോരായ്മകൾ തോന്നും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മൈക്ക് ഇല്ലാതാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് സൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.